പക്ഷേ അയാൾ ഇപ്പോഴും രാജിവെച്ച് രാജിവെച്ച് തുടരുകയാണ് തുടരുകയാണ് രാഹുൽ പുറത്ത് രാഹുൽ പുറത്തേക്ക്.
ഞാനൊരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ദിവസമാണ് പാർലമെൻറ്റിൽ മുപ്പത് ദിവസം ജയിലിൽ കിടന്നാൽ മുപ്പത്തൊന്നാം പക്കം രാജിവെക്കണം, അല്ലെങ്കിൽ പുറത്ത് കളയും എന്ന് പറഞ്ഞിട്ടൊരു ബില്ല് നരേന്ദ്രമോദി കൊണ്ടുവന്നു. അന്ന് ഈ മാന്യന്മാരെല്ലാം കൂടെ എന്താ പറഞ്ഞു? അന്നിവർ പറഞ്ഞത് അയാൾ കുറ്റാരോപിതൻ മാത്രമാണ്, ആരോപണം മാത്രമല്ലേ വന്നുള്ളൂ, കോടതിയിൽ നിന്ന് ശിക്ഷയൊന്നും കിട്ടിയില്ലല്ലോ, പിന്നെന്തിനാണ് അയാൾ സ്ഥാനം രാജിവെക്കുന്നത്? ഇതായിരുന്നല്ലേ വാദം. ഇപ്പം എന്തിനാ ഇതൊന്നുമില്ലാത്ത ചെറുക്കനെ കൊണ്ട് ഇവർ രാജിവെപ്പിക്കുന്നത്?
കമ്പനിക്കൊരു ലോയും പോളിസിയൊക്കെ ഉണ്ടല്ലോ. ഞങ്ങളുടെ കമ്പനിയിലുള്ള എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്തിട്ടുള്ളതാണ് ഇയാൾ.
പക്ഷെ രാഹുലിനെതിരെ ശബ്ദരേഖ വരെ വന്നു.
ആ എതിരെ ശബ്ദരേഖ എന്ന് പറഞ്ഞാൽ ആ ശബ്ദരേഖ ആരെങ്കിലും ടെസ്റ്റ് ചെയ്തോ? ഞാൻ കേട്ട ശബ്ദരേഖയിൽ ചാനലുകാർ പറയുന്നു, അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് ഞങ്ങൾ ശബ്ദം മാറ്റിയാണ്.
അതെ, മാനിപ്പുലേറ്റ് ചെയ്തു.
പക്ഷേ അപ്പോൾ ഈ ഒറിജിനൽ അല്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഈ ഡ്യൂപ്ലിക്കേറ്റ് ശബ്ദരേഖ വെച്ചിട്ട് ഈ മനുഷ്യനെ തൂക്കിക്കയറ്റാൻ പറ്റുമോ?
ഇന്ന് മിക്കവാറും എല്ലാ നേതാക്കളും, പ്രധാനപ്പെട്ട രമേശ് ചെന്നിത്തലയാണെങ്കിലും വി എം സുധീരനാണെങ്കിലും വി ഡി സതീശനാണെങ്കിലും ഈവൻ സണ്ണി ജോസഫ് ആണെങ്കിലും എല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് രാഹുലിനെതിരെ നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷേ അയാൾ ഇപ്പോഴും രാജിവെച്ചിട്ടില്ല, തുടരുകയാണ്. രാഹുൽ പുറത്തേക്കോ?
ഷടാ, ഇത്
അതാണ് ഇതിൻ്റെ പുലിവാല. എനിക്ക് മനസ്സിലായി. ഞാൻ അപ്പോൾ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, എടീ നോക്കിക്കോ, കണ്ടോ ശബ്ദം മാറ്റാൻ പറ്റും, ഇനി ഏതെങ്കിലും പെണ്ണ് എൻ്റെ പേര് പറഞ്ഞു എന്ന് പറഞ്ഞാൽ എൻ്റെ നെഞ്ചത്തേക്ക് വരരുത്. അപ്പോഴേ ഞാൻ മുൻകൂർ ജാമ്യം.